അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സമസ്ത 2025 പാദവാർഷിക പരീക്ഷയിൽ രണ്ടാം തരത്തിലെ ഫിഖിഹിൽ നിന്ന് വരാൻ സാധ്യതയുള്ള മോഡൽ ക്വസ്റ്റ്യനെ കുറിച്ചാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സെക്ഷൻ 1, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ ചേർക്കുക, കള്ളിയിൽ നിന്ന് യോജിച്ചവ ചേർക്കുക. ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേത് ബ്രാക്കറ്റിൽ അഞ്ചാകുന്നു, സക്കാത്ത് കൊടുക്കൽ, നിസ്കാരം രണ്ടാകുന്നു, 4. അതിന് ശരിയായ ആൻസർ സക്കാത്ത് കൊടുക്കൽ എന്നാണ്. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു, വുളൂ മുറിയുന്ന കാര്യങ്ങൾ നാലാണ്. ഏറെ പുണ്യമുള്ള ഇബാദത്താണ് നിസ്കാരം. ഷഹാദത്ത് കലിമ രണ്ടാകുന്നു. സെക്ഷൻ 2, ഉത്തരമെഴുതാം. 5 നിസ്കാരങ്ങളുടെ പേരുകൾ എഴുതുക. 5 വക്ത നിസ്കാരങ്ങളുടെ പേരെഴുതുക. സുബ്ഹ് മുതൽ ഇശാ വരെയാണ് നിസ്കാരങ്ങളുള്ളത്. 2, മുഖം കഴുകുമ്പോൾ കരുതേണ്ടത്. മുഖം കഴുകുമ്പോൾ കരുതേണ്ട നിയ്യത്ത് എന്താണ്? വുളു എന്ന നിസ്കാരത്തിന് ഹലാലാക്കാൻ വേണ്ടി ഞാൻ വുളു ചെയ്യുന്നു എന്നോ, ചെറിയ ശുദ്ധി ഉയർത്താൻ വേണ്ടി ഞാൻ വുളു ചെയ്യുന്നു എന്നോ നിയ്യത്ത് ചെയ്യുക. 3, മക്കൾ മാതാപിതാക്കളെ തൊട്ടാൽ വുളു മുറിയുമോ? അതിൻ്റെ ആൻസർ ഇല്ല എന്നാണ്. ഇനി സെക്ഷൻ 3 പൂർത്തിയാക്കാം. വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതൽ. 2, റമളാൻ മാസം മുഴുവനും നോമ്പ് നോക്കൽ. 3, നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് ഇഷ്ടമാണ്. 4, ചെവി രണ്ടും ഉള്ളും പുറവും തടവൽ. 5, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങൽ. സെക്ഷൻ 4 ക്രമത്തിലാക്കാം. ഓർഡറിലാക്കാനാണ് പറയുന്നത്. ഓർഡറിലാക്കുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നാകും. രണ്ടാമത്തത് അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ള, അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്നാണ് രണ്ടാമത്തത് ഓർഡറിലാക്കുമ്പോൾ ഉണ്ടാവുക. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാം തരത്തിലെ ഫിഖ്ഹിൽ നിന്ന് പാദവാർഷിക പരീക്ഷയ്ക്ക് മോഡൽ ക്വസ്റ്റ്യനായി വന്നിട്ടുള്ളത്. 1 മുതൽ 4 വരെയുള്ള പാഠഭാഗങ്ങൾ പരിഷ്കരിച്ചതിനാൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വ്യത്യാസമായിരിക്കും. അത് വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ മനസ്സിലാക്കുകയും അതിന് തയ്യാറാവുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.